ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച യുവാവിന് ശാരീരിക അസ്വാസ്ഥ്യം. ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വകുപ്പും പരിശോധന നടത്തി. എടപ്പാൾ ഹോസ്പിറ്റലിന് സമീപത്തെ ഭക്ഷണശാല അടപ്പിച്ചു. ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച യുവാവിന് ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വകുപ്പും ചേർന്ന് നടത്തിയ പരിശോധനയിൽ എടപ്പാൾ ഹോസ്പിറ്റലിനോട് ചേർന്ന് പ്രവർത്തിച്ച ഹോട്ടൽ അടപ്പിച്ചു. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച പൊന്നാനി അത്താണി സ്വദേശിക്കാണ് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടത്. തുടർന്ന് എടപ്പാൾ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണുകയും ചെയ്തു. ഭക്ഷ്യവിഷബാധയാണ് ശാരീരിക അസ്വസ്ഥതയ്ക്ക് കാരണമെന്ന് ഡോക്ടർ അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഇയാൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പിനും ആരോഗ്യവകുപ്പിനും പരാതി നൽകി. പരാതിയിൽ എടപ്പാളിലെ ഹോട്ടലിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെയും ആരോഗ്യവകുപ്പിന്റെയും ഉദ്യോഗസ്ഥർ മിന്നൽ പരിശോധന നടത്തുകയായിരുന്നു. പഴകിയതും വൃത്തിഹീനമായതുമായ ഭക്ഷ്യവസ്തുക്കൾ കണ്ടെത്തിയതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ ഭക്ഷണശാല അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകി. വൃത്തിഹീനമായ രീതിയിൽ സമീപത്ത് പ്രവർത്തിച്ച മറ്റൊരു ഭക്ഷണശാലയും അടച്ചുപൂട്ടി. വൈകിട്ട് അഞ്ചു മണിയോടെ തുടങ്ങിയ പരിശോധന രാത്രി എട്ട് മണിവരെ നീണ്ടുനിന്നു. ലൈസൻസ് ഇല്ലാതെയാണ് ഹോട്ടൽ പ്രവർത്തിച്ചിരുന്നതെന്നും വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ജീവനക്കാർ താമസിക്കുന്നതെന്നും ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. അടച്ചുപൂട്ടിയ ഭക്ഷണശാലയുടെ നടത്തിപ്പുകാരിൽ നിന്ന് പിഴ ഈടാക്കി. ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചു മാത്രമേ ഹോട്ടൽ പ്രവർത്തിക്കാൻ അനുമതി നൽകുകയുള്ളൂ എന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഭക്ഷ്യസുരക്ഷാ officer U M Deepthi, junior health ഇൻസ്പെക്ടർമാരായ സതീഷ് അയ്യാപ്പിൽ, K G Ninu, Vattamkulam panchayat health inspector P P Najmath എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.